തൃശൂർ ജില്ലാ ത്രോബോൾ ടീമിനെ നോട്ര ഡാം സ്കൂൾ അതിരപ്പള്ളിയിലെ ഭദ്ര കെ യു നയിക്കും. ഇടുക്കി ജില്ലയിലെ രാജാക്കാട്ട് വെച്ച് നടക്കുന്ന പെൺകുട്ടികളുടെ കേരള സംസ്ഥാന ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജില്ലാ ചാമ്പ്യൻഷിപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് പെൺകുട്ടികൾക്ക് വേണ്ടി ഉള്ള പരിശീലന കളരിയാണ് വാഴപ്പള്ളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നടന്നത്. ത്രോബോൾ കോച്ചായ റിയാസ് കുട്ടികൾക്ക് പരിശീലനം നൽകി. തൃശൂർ ജില്ലാ ത്രോബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വാഴപ്പള്ളി പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ നോട്രഡാം സ്കൂൾ വെട്ടിക്കുഴി അതിരപ്പള്ളിക്കടുത്ത് വെച്ച് നടന്ന തൃശ്ശൂർ ജില്ലാ സബ് ജൂനിയർ ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപതിലുമേറെ കുട്ടികളാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഈ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുത്തത്. നമുക്കറിയാം, അടുത്ത ആഴ്ച ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഇടുക്കിയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയുള്ള കുട്ടികളെ, പതിനാല് കുട്ടികൾക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കളിയാണ് നടന്നത്.